മനുവിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് അവനെ നോക്കുന്ന ഡോക്ടർ പറഞ്ഞു. മനുവേട്ടാ, ഇതൂടി കഴിക്ക്. ചിന്നു അവന് നേരെ ആഹാരം നീട്ടിക്കൊണ്ട് പറഞ്ഞു. മതിയടി പെണ്ണെ, എൻ്റെ വയറ് നിറഞ്ഞു. ആമി, ഇത് കണ്ടോടി, ഇത്തിരിയേ കഴിച്ചുള്ളൂ, അപ്പോഴേക്കും നിന്റെ ചാച്ചൻ്റെ വയറ് നിറഞ്ഞെന്ന്. അതൂടെ കഴിക്ക് ചാച്ചാ. എൻ്റെ പൊന്നു മാളു, സത്യമായിട്ടും വയറ് നിറഞ്ഞിട്ടാ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബോഡി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വാ, ഒരു കുത്തും കൂടി വെച്ച് തരും ഞാൻ, പറഞ്ഞേക്കാം. ചിന്നു കപട ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ നിൻ്റെ അടുത്ത് ഒന്നിനും വരുന്നില്ല എൻ്റെ പെണ്ണെ. അവൻ അവളുടെ മുൻപിൽ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. മാളൂട്ടാ, നിനക്ക് ഇവളെ തന്നെ വേണോ നാത്തൂനായിട്ട്? അവൻ ചിന്നുവിനെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് ആമിയോട് ചോദിച്ചു. നമുക്കത് മാറ്റി ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് ചാച്ചാ, നമുക്ക് വേറെ ആരെങ്കിലും നോക്കിയാലോ? അവളും അത് ഏറ്റുപിടിച്ചു. ചിന്നു രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നെ വേണ്ടെന്ന് വെക്കുവോ? പറ, എന്നെ വേണ്ടെന്ന് വെക്കുവോന്ന് അവൾ മനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എത്രയാന്ന് വെച്ചാ ഒന്നിനെ തന്നെ സഹിക്കുന്നത്? എനിക്കാണെങ്കിൽ വെറൈറ്റി ട്രൈ ചെയ്യാനാ ഇഷ്ടം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ മനുവേട്ടൻ പോയി വെറൈറ്റി ട്രൈ ചെയ്തോ, ഞാൻ പോയി തരാം. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ അടുത്തേക്ക് തന്നെ വന്നിരുന്നു. ഞാൻ ഇച്ചായനെ ഒന്ന് നോക്കിയിട്ട് വരാമേ. ആമി പതിയെ അവിടുന്ന് പുറത്തേക്ക് വലിഞ്ഞു. വേണ്ട, പോ, വിട്. അവൾ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. ചിന്നുസേ, വേണ്ട, വേണം, വേണ്ട, വേറെ പെണ്ണിനെ നോക്കുവല്ലേ, എൻ്റെ പെണ്ണുള്ളപ്പോഴോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെന്തിനാ അങ്ങനെ പറഞ്ഞേ? അത് ചുമ്മാ എൻ്റെ പെണ്ണിനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ. ആണോ? ആണടി പെണ്ണെ. അവൻ അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനുവേട്ടാ, ഞാനും വരുന്നുണ്ട് നാളെ വീട്ടിലേക്ക്. അതൊന്നും വേണ്ടടി, മമ്മയുണ്ടല്ലോ. അതെന്താ ഞാൻ വന്നാ? മമ്മിക്കപ്പോൾ ഹോസ്പിറ്റലിലും പോകാലോ, ഞാനുണ്ടല്ലോ മനുവേട്ടനെ നോക്കാൻ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ എന്നെ നോക്കാൻ വരുവാണോ എൻ്റെ കൊച്ച്? ആണ്. ഇപ്പോഴേ എൻ്റെ ഭാര്യ പദവിയൊക്കെ ഏറ്റെടുക്കുവാണോ? അവൻ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഞാൻ മനുവേട്ടൻ്റെ ഭാര്യയല്ലേ? ആണോ? ആണല്ലോ. അപ്പോ ഭാര്യയ്ക്ക് വേറെ കടമയൊക്കെ ഉണ്ട്. എന്ത്? അത് നാളെ വീട്ടിലേക്ക് വരുമല്ലേ, ഞാൻ പറഞ്ഞു തരാട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. മനുവിനെ പിറ്റേന്ന് വൈകിട്ട് ഡിസ്ചാർജ് ചെയ്തിരുന്നു. മനുവും ചിന്നുവും ആമിയും മനുവിൻ്റെ മമ്മിയും പപ്പയും വീട്ടിലേക്ക് വന്നു. ചിന്നുവും ആമിയും അങ്ങോട്ടേക്ക് പോയതും ജെനിക്കും മനുവിനും ബോറടിക്കാൻ തുടങ്ങി. അവരും അവിടെ പോയി നിൽക്കാമെന്ന് തീരുമാനിച്ചു. ദേവനും ജോയും പിന്നെ അത് കേൾക്കാൻ നിന്നതുപോലെ പിള്ളേരെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറെടുത്തു. അവർ മനുവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ജോയുടെ ഫോൺ റിങ് ചെയ്തത്. മനുവായിരുന്നു. ഡാ ജോ, എന്താടാ? എടാ വരുമ്പഴേ എനിക്കൊരു ബിയർ വാങ്ങിയിട്ട് വരണേ. അതെന്തു പറ്റി പെട്ടെന്ന്? കുറേ നാളായില്ലേ, എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. നീ വാങ്ങിയിട്ട് വാ. അതുമാത്രം മതിയോ? ഒരു വോഡ്ക കൂടി വാങ്ങിക്കോ, ഇരിക്കട്ടെ, കുറേ ആയില്ലേ കൂടിയിട്ട്. ലവളുമാര് കാണുമോ?
നീ ദേവന്റെ കൂടെ പിള്ളേരെ ഇങ്ങ് പറഞ്ഞു വിട്. എന്നിട്ട് നീ പോയി വാങ്ങിയിട്ട് വാ. പിന്നെ അവളുമാർക്ക് കഴിക്കാനും കൂടി എന്തേലും വാങ്ങിക്കോ. അതിൻ്റെ ഇടയിൽ കൂടി നമുക്കത് അകത്ത് കയറ്റാം. ശരി, നീ വെച്ചോ, ഞാനൊന്ന് നോക്കട്ടെ. അവൻ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറി. പകുതി വഴി എത്തിയപ്പോഴേക്കും അവൻ ഇറങ്ങി. എന്താ ജോച്ചാ? അനു സംശയത്തോട് ചോദിച്ചു. അത് എൻ്റെ ഒരു ഫ്രണ്ട് കാണാൻ വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ പൊക്കോ, ഞാൻ വന്നോളാം. അത് സാരമില്ല ജോച്ചാ, നമുക്കൊന്നിച്ചു പോകാം. ഫ്രണ്ടിപ്പോൾ വരില്ലേ? അനു വീണ്ടും സംശയത്തോട് ചോദിച്ചു. അത് കുറച്ച് താമസിക്കും, നിങ്ങൾ വിട്ടോ. അവൻ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു.
അതൊന്നും സാരമില്ല ജോച്ചായ, നമുക്ക് ഒന്നിച്ചു പോകാന്നേ. ജോ ദയനീയമായി ദേവനെ നോക്കി. അവൻ വണ്ടിയെടുത്തു. ദേവേട്ടാ, ജോച്ചായും കൂടി വരട്ടെ, നമുക്കൊന്നിച്ചു പോകാം. മിണ്ടാതിരിക്കടി, അവൻ വരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? എന്തോ ഉടായിപ്പുണ്ടല്ലോ. നിനക്കങ്ങനെ പലതും തോന്നും. മിണ്ടാതിരുന്നില്ലെങ്കിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയും ഞാൻ. ദേവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിനിങ്ങേരെന്തിനാ എന്നെ തിന്നാൻ വരുന്നേ? ഹും, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരുന്നു. ചാച്ചന് എന്തേലും ആവശ്യം കാണുമടി? അവൾ അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആവശ്യമല്ലടി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ ജോച്ചായനിറങ്ങിയ സ്ഥലം ശ്രദ്ധിച്ചോ? അവൾ ദേവൻ കേൾക്കാതെ പതിയെ ജെനിയോട് ചോദിച്ചു. ഇല്ല, എന്താടി? ജോച്ചായൻ ഇറങ്ങിയതിൻ്റെ പുറകിൽ ബാർ എന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ എന്തോ ഉടായിപ്പുണ്ട്. ഇല്ലാതെ ജോച്ചായൻ അവിടെ ഇറങ്ങില്ല. ചിലപ്പോ കുപ്പി വാങ്ങിക്കാനായിരിക്കും, എനിക്കും തോന്നുന്നു. ദൈവമേ, ജോച്ചായൻ ഒരു ബിയറെങ്കിലും വാങ്ങണേ. അതെന്തിനാടി? എടി, എനിക്ക് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമാണ് ബിയറിൻ്റെ ടേസ്റ്റ് അറിയണമെന്ന്. അയ്യോ, അപ്പോ ഇവരൊക്കെ അറിയില്ലേ? അത് കുടിച്ചിട്ടറിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. കുടിക്കുന്നതിന് മുൻപ് അറിയാതിരുന്നാ പോരെ. എന്നാലും അതൊക്കെ വേണോടി? എടി, ഇപ്പഴേ ഇതൊക്കെ നടക്കുള്ളൂ. നീ ആരോടും പറയാതിരുന്നാ മതി. ചിന്നുവിനെ കൂടി കൂട്ടി വിളിക്കാം, അവൾ ഇതിനൊക്കെ കൂടെ നിന്നോളും. അത് ശരിയാ, ചില കാര്യങ്ങളിൽ നിങ്ങൾ സെയിം വേവ് ലെങ്ത് ആണ്. ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അനുവും ചിരിച്ചു. ദേവേട്ടാ, ഇച്ചായൻ എവിടെ? ജോയെ അവരുടെ കൂടെ കാണാഞ്ഞതും ആമി ദേവനോട് ചോദിച്ചു. എടി ആമി, ഇങ്ങു വന്നേ, നിന്നോടൊരു കാര്യം പറയട്ടെ. അനു അവളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ജെനിയും ചിന്നുവും അനുവിൻ്റെ ഒപ്പം പോയി. എന്താടി കാര്യം പറ. എടി, നീ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. അനു വിഷമത്തോടെ തുടങ്ങി. എടി, എൻ്റെ ഇച്ചായൻ എന്തേലും ഒന്ന് പറയടി. ആമി കണ്ണുകൾ നിറച്ചു. ഏയ്, നിന്റെ ഇച്ചായനൊന്നുമില്ലടി, അതൊന്നും അല്ല കാര്യം. അതുണ്ടല്ലോ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ചേട്ടായിക്കൊരു കോള് വന്നു.
ഏതോ പെണ്ണായിരുന്നു. ജോച്ചായൻ കുറേ നേരം മാറി നിന്ന് ചിരിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചു. അനു ആമിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ജെനിയെ നോക്കി. ജെനി ഇതൊക്കെ എപ്പോ എന്നുള്ള രീതിയിൽ അവളെ നോക്കിയതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. എന്നിട്ട്? ആമി കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പതിയെ ജോച്ചായൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നപ്പോൾ കേട്ടത് എന്താണെന്നറിയോ? എന്താ? നിനക്കൊട്ടും മെച്യൂരിറ്റി ഇല്ല, നീ കൊച്ചു പിള്ളേരെ കൂട്ടാണ്, ഒരു കുന്തോ അറിയില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞോ?
ഉം പറഞ്ഞു. എന്നിട്ട് പറയാ ആ പെണ്ണിനോട് നീ അങ്ങനെയൊന്നും അല്ല, നീ സുന്ദരിയാ, ബോൾഡാ എന്നൊക്കെ. ആരാ അത്? അറിയില്ലടി. എന്നിട്ട് വരുന്ന വഴിക്ക് ജോച്ചായൻ വഴിയിലിറങ്ങി. ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. ഏതോ ഫ്രണ്ടിനെ കാണാനാണെന്ന് പറഞ്ഞു. ഞങ്ങളും കൂടി നിൽക്കാം, ഒന്നിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞിട്ടും ചേട്ടായി കേട്ടില്ല. എനിക്ക് തോന്നുന്നു ആ പെണ്ണ് വരാൻ എന്തോ വെയിറ്റ് ചെയ്തതാണെന്ന്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നിന്ന് എന്താ കുഴപ്പം അല്ലേ ജെനി? അവൾ ജെനിയോട് ആക്ഷൻ കാണിച്ചു ചോദിച്ചു. ആ അതെ അതെ, ജെനിയും അത് ഏറ്റുപിടിച്ചു. ആമിയാണെങ്കിൽ ഇപ്പൊ കരയുമെന്നും പറഞ്ഞ് വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. പോട്ടടി ആമി, സാരമില്ല, നീ വിഷമിക്കണ്ട. നിന്റെ ചാച്ചനോട് പറഞ്ഞിട്ട് നമുക്ക് ഡിവോഴ്സ് വാങ്ങാടി. എന്നിട്ട് നല്ലൊരു ചെക്കനെ നമുക്ക് നോക്കാം. അനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, പോ, എനിക്ക് ആരും വേണ്ട, എല്ലാവരും എന്നെ പറ്റിക്കുക. അവൾ അനുവിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ജെനി വേണ്ടായിരുന്നു എന്ന രീതിയിൽ അനുവിനെ നോക്കി. അവൾ കുഴപ്പമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. ചിന്നു ആണെങ്കിൽ ആമി ആശ്വസിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ആമി! താഴെ നിന്നും ജോയിയുടെ വിളി കേട്ടതും അനുവും ജെനിയും പരസ്പരം നോക്കി. ആമിയാണെങ്കിൽ അത് കേട്ടിട്ടും കേൾക്കാത്തതുപോലെ അവിടെ കിടന്നു. പിള്ളേർ സെറ്റ് റൂമിൽ നിന്നും ഇറങ്ങി താഴേക്ക് നടന്നു. ആമി എവിടെയടി? അവൾക്ക് ഡയറി മിൽക്ക് വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. ദേ നിങ്ങൾക്ക്. അവളെവിടെ? അവൻ മൂന്നെണ്ണം പിള്ളേർക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ കിടക്കുവാ ജോച്ചാ, ഭയങ്കര തലവേദന. മോൾക്ക് ഇത്രയും നേരം കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, അവൾ ഓടിച്ചാടി നടക്കുമായിരുന്നല്ലോ. മനു സംശയത്തോട് ചോദിച്ചു. ആ അത് പെട്ടെന്ന് എന്തോ പറ്റിയെന്നറിയില്ല. ചിലപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നിന്നതല്ലേ, ഉറങ്ങാത്തത് കൊണ്ടായിരിക്കും. ഞാൻ നോക്കിയിട്ട് വരാം, ജോ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. വേണ്ട ജോച്ചാ, അവൾ പറഞ്ഞു ജോച്ചൻ വരുവാണെങ്കിൽ അവൾ കുറച്ചു നേരം കിടന്നിട്ട് വരാമെന്ന് പറയണേന്ന്. ഉം, എങ്കിൽ അവൾ കിടന്നോട്ടെ, ജോയും പറഞ്ഞു. അനു ഇതിനിടയ്ക്ക് എല്ലാം ചിന്നുവിനോട് പറഞ്ഞിരുന്നു. എടി, നീ എന്തിനാ ആമിയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ചിന്നുവും ജെനിയും സംശയത്തോടെ ചോദിച്ചു. അതിനനു ചിരിച്ചു. എന്നാലും ഇത്രയും തങ്കം പോലുള്ള ചേട്ടനെ നീ അപവാദം പറഞ്ഞില്ലേ? ചിന്നു അവളുടെ കയ്യിലിരിക്കുന്ന ഡയറി മിൽക്കിലേക്ക് നോക്കിക്കൊണ്ട് അനുവിനോട് പറഞ്ഞു. അതൊക്കെ നീ കണ്ടോണം, അതിനു മുമ്പ് ഞാനൊരു സാധനം കാണിക്കാം. അവൾ പറഞ്ഞുകൊണ്ട് പുറകിൽ വെച്ചിരുന്ന കൈയെടുത്ത് ഫ്രണ്ടിലേക്ക് ഉയർത്തി. ബിയറ്, ചിന്നു പറഞ്ഞു. അതെ ബിയറ്. കുറേ നാളായി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന് വിചാരിക്കുന്നു, ഇപ്പോഴാ അവസരം വന്നത്. നീ എങ്ങനെ തപ്പിയെടുത്തു ഇത്? ദേവേട്ടന്റെയൊക്കെ മുറിയിൽ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു കള്ളന്മാര്. ഇതും വോഡ്കയും. ഞാൻ ഇതങ്ങ് തപ്പി. എന്താ നിന്റെ പ്ലാൻ? പറയാം വാ, അവൾ പറഞ്ഞുകൊണ്ട് ആമിയുടെ മുറിയിലേക്ക് നടന്നു. ആമി അപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. മനുവിൻ്റെ വീട്ടിൽ മുഴുവൻ നാല് മുറികളായിരുന്നു. ഒന്ന് ജോയ്ക്കും ആമിക്കും കൊടുത്തു, ഒരെണ്ണം പെമ്പിള്ളേരെടുത്തു. മനുവിൻ്റെ കൂടെയാണ് നിക്കുവും ദേവനും, ഒന്നിൽ പപ്പയും അമ്മയും. ആമിക്ക് തലവേദനയായതുകൊണ്ട് അവളെ ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതി ജോയും മറ്റുള്ളവരും സിറ്റൗട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. ആമി, ഉം, എന്തിനാ ആമിക്കുട്ടി ഇങ്ങനെ വിഷമിക്കുന്നേ? ചിലപ്പോൾ അതൊക്കെ എൻ്റെ തോന്നലായിരിക്കും. നീ കേട്ടതല്ലേ ഇച്ചായൻ അങ്ങനെയൊക്കെ പറയുന്നത്? ആമി കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അത് ഞാൻ കേട്ടതിൻ്റെ കുഴപ്പം ആയിക്കൂടെ? അനു അവളെ ആശ്വസിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു.
ഉം, വന്നിട്ട് ഇത്രയും നേരമായിട്ട് എന്നെ കാണാൻ വന്നില്ലല്ലോ ഇച്ചായൻ. അത് അവരെല്ലാവരും താഴെ സംസാരിച്ചിരിക്കുവാടി, അതായിരിക്കും, ചിന്നു അവളോട് പറഞ്ഞു. ഉം, അവളൊന്ന് മൂളി. അനു ബിയർ എടുത്ത് മുൻപിലേക്ക് വെച്ചു. ഇതെന്താ? ആമി സംശയത്തോട് ചോദിച്ചു. കണ്ടിട്ട് നിനക്ക് എന്തായിട്ട് തോന്നുന്നു? ബിയറല്ലേ? ഉം, അതെ, ചിന്നു പറഞ്ഞു. നിനക്കിതെവിടുന്നാ? ചേട്ടായിസിൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റി. ഇതിന് കയ്പല്ലേ? ആമി സംശയത്തോട് ചോദിച്ചു. ഇതിന് കയ്പാണോന്നറിയില്ല, വോഡ്ക കയ്പാണ്. ഹോ, നെഞ്ചൊക്കെ എരിഞ്ഞു വരും, ചിന്നു വലിയ കാര്യത്തിൽ പറഞ്ഞു. പിള്ളേര് മൂന്ന് പേരും അവളെ സംശയത്തോടെ നോക്കിയതും അവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. ഞാൻ നിന്റെ അടുത്തേക്ക് വരാം, അതിനു മുമ്പ് ഇവിടെ ഒന്ന് ചോദിക്കട്ടെ, നിനക്കെങ്ങനെ അറിയാം ഇതിന് കയ്പാണെന്ന്? അനു ആമിയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് അത് പിന്നെ സത്യം പറയടി, ഇതിന് കയ്പാണോ മധുരമാണോന്ന് നിനക്കെങ്ങനെ അറിയാം? നീ ഇതിനു മുമ്പ് കുടിച്ചിട്ടുണ്ടോ? അനു വീണ്ടും ചോദിച്ചു. ഉം പിന്നെ ഇച്ച് ഇച്ചായം കുടിച്ചിട്ട് കിസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അറിയാം. പിന്നെ അന്ന് എന്നെ കൊണ്ട് കുടിപ്പിച്ചില്ലേ ഫസ്റ്റ് ദിവസം? ആമി നിഷ്കളങ്കമായി പറഞ്ഞു. അതേതേലും ബ്രാൻഡഡ് ഐറ്റം ആയിരിക്കും, ഇതൊന്നും ആയിരിക്കത്തില്ല, അനു പറഞ്ഞു. ഇനി നീ പറ, വോഡ്കയുടെ ടേസ്റ്റ് നിനക്കെങ്ങനെ അറിയാം? എടി അത് അത് പിന്നെ അന്ന് മൂന്നാർ വെച്ചിട്ട് ഞാൻ. അവൾ പറഞ്ഞുകൊണ്ട് അന്ന് അബദ്ധം പറ്റിയ കാര്യം പറഞ്ഞതും പിള്ളേര് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. പോടി, എനിക്കൊരു അബദ്ധം പറ്റിയതാ, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് അന്നേ ഇത് സംശയം ഉണ്ടായിരുന്നു, പിന്നെ എന്നെങ്കിലും നിന്റെ നാവിൽ നിന്നും പുറത്തു വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ചോദിക്കാഞ്ഞത്, അനു പറഞ്ഞതും ചിന്നുവിൻ്റെ മുഖം ചുവന്നു. എങ്കിൽ നമുക്കിത് പൊട്ടിച്ചാലോ? അനു പറഞ്ഞു. വേണോ, ഇതൊക്കെ തെറ്റല്ലേ? ജെനി അവളുടെ അഭിപ്രായം പറഞ്ഞു. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു, ഒരു തവണ ഈ ടേസ്റ്റ് ഒന്നറിയാൻ പ്ലീസ് ഡി, എനിക്കൊരു കൂട്ടിന്, അനു എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞാൻ റെഡി, നീ ഒഴിക്ക്. ആ പറച്ചിൽ കേട്ടതും എല്ലാവരും കേട്ട സ്ഥലത്തേക്ക് നോക്കി. ആമി യു? മൂന്ന് പേരും ഒന്നിച്ച് കൈ ചൂണ്ടി ചോദിച്ചു. എസ് I am. എനിക്ക് നങ്ങേരോട് രണ്ട് വർത്താനം പറയണം, നീ ഒഴിക്ക്, അല്ലെങ്കിൽ വേണ്ട, ഇങ്ങ് താ. അവൾ അനുവിൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ച് വായിലേക്കൊഴിച്ചു. ആമി ഡി മതി, അനു അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇനി ഞാൻ. ചിന്നു വാങ്ങി. ചിന്നുവും അനുവും അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതും അവർ ജെനിയെ നോക്കി. വേണ്ടടി, ചാച്ചനറിഞ്ഞ വെട്ടു എന്നെ, അവൾ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ചാച്ചൻ ദേ ഇച്ചായാന്നും പറഞ്ഞ് പേടിച്ച് നിൽക്കുന്നവൾ വരെ കുടിച്ചു, അപ്പോഴാ നീ. നാത്തൂനെ നീ കുടിച്ചോ, ഞാൻ നിന്റെ ചാച്ചനോട് പറയൂല, സത്യം, ആമി അവളുടെ കയ്യിൽ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. ജെനി അത് കുറച്ച് കുടിച്ചു. ബ്ലാ, എനിക്കെങ്ങും വേണ്ട, അവൾ പറഞ്ഞുകൊണ്ട് അത് തിരികെ കൊടുത്തതും ആമി അത് വാങ്ങി. ആമി വേണ്ട, ചിന്നു അവളോട് പറഞ്ഞു. എനിക്ക് വേണം, അങ്ങേർക്ക് മാത്രമല്ല എനിക്കും ഇതൊക്കെ അറിയാമെന്ന് എനിക്ക് കാണിക്കണം, അവൾ പറഞ്ഞുകൊണ്ടത് വായിലേക്കൊഴിച്ചു. കുപ്പിയുമായി ബാൽക്കണിയിലേക്ക് പോയി കൂടാമെന്ന് പറഞ്ഞ് അവിടുന്ന് ബാൽക്കണിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു ആൺപിള്ളേര്. എടാ ജോ, കുപ്പി എവിടെ? ബിയറില്ലല്ലോ, നിക്കു അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഉണ്ടടാ, ഞാൻ രണ്ടും വെച്ചതല്ലേ ഇവിടെ. എടാ ഇല്ല, വോഡ്ക മാത്രമേ ഉള്ളൂ. അതിന് ഇവിടെ ആര് വരാനാ അതെടുത്തുകൊണ്ട് പോകാൻ, ദേവൻ പറഞ്ഞു. ഡാ പിള്ളേരാരേലും? മനു സംശയത്തോട് ചോദിച്ചു. ഏയ്, ജോ പറഞ്ഞു. പിന്നെ അതെവിടെ പോയടാ? ദേവൻ വീണ്ടും പറഞ്ഞു. ഞാൻ ആമി ഒന്ന് നോക്കിയിട്ട് വരാം, ജോ പറഞ്ഞുകൊണ്ടിറങ്ങി.
ചിന്നു, മനു മനസ്സിൽ ചിന്തിച്ചു. ഇനി എൻ്റെ പിശേഷെങ്ങാനും, ദൈവമേ, എങ്കിലിന്നെൻ്റെ ചാരിത്ര്യം. ദേവൻ പറഞ്ഞുകൊണ്ട് അനുവിനെ തപ്പിയിറങ്ങി. ഇനി ജെനി, ഏയ് അവള് കുടുംബത്തിൽ പിറന്നതാ. ജോ അങ്ങനെയല്ല അവളെ വളർത്തിയത്. ഇനി മാറ്റി എവിടെങ്കിലും വെച്ചോ, അവൻ മനസ്സിൽ ചിന്തിച്ചു. മനു, ഞാൻ പോയി ഒന്നും കൂടെ ഫ്രിഡ്ജിലൊക്കെ നോക്കിയിട്ട് വരാം. നിക്കു മനുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ബിയർ കുപ്പി നോക്കി ഇറങ്ങി.